വടക്കഞ്ചേരി നവീന കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികൾ സംഗമിച്ചു.
1991-93 ബാച്ച് പ്രീ ഡിഗ്രി പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് നടത്തിയത്. പൂർവ്വ വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളും സംഗമത്തിന്റെ ഭാഗമായി. പഴയകാല ഓർമ്മകൾ സംഗമവേദിയിൽ പുതുക്കിയത് പലർക്കും പുതിയ അനുഭവമായി. സുലൈമാൻ അധ്യക്ഷനായി. സജിത ശേഖർ അനുസ്മരണ പ്രസംഗം നടത്തി. സുലോചന, സുധാ ഉദയ്, ബി വാസുദേവൻ എന്നിവർ സംസാരിച്ചു. എ ജിതേഷ് സ്വാഗതവും നൂർ മുഹമ്മദ് നന്ദിയും പറഞ്ഞു.
ഒരു മാസം കൊണ്ട് തന്നെ ഇത് ഇത്രയും വലിയൊരു വിജയമാക്കിയത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണവും സ്നേഹവുമാണ് ഇത് എത്തിക്കാൻ കഴിഞ്ഞത്. 30 വർഷങ്ങൾക്ക് ശേഷം എല്ലാവരും ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്, ചിലവരെ അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരെയും കണ്ടെത്തി, ഇത് ഒപ്പം വന്ന ഓരോ വ്യക്തികളും അവരവരെ അറിയാവുന്ന ആളുകളെ ഇങ്ങോട്ട് എത്തിച്ച് ഇത്രയും പേരെ എത്തിക്കാൻ കഴിഞ്ഞതിൽ എല്ലാവർക്കും നന്ദി.
നമ്മളൊക്കെ പഠനകാലം എന്ന് പറയുന്നത് നമുക്ക് മറക്കാൻ പറ്റാത്ത ഏറെ മധുരതരമായ ഓർമ്മകളുള്ള ഒരുപാട് നാളുകൾ സമ്മാനിച്ച 2 വർഷം നമ്മൾ ഒരുമിച്ചിരുന്ന് പിരിഞ്ഞവരാണ് ഒരു ക്ലാസ് റൂമിൽ. ആ ആളുകളൊക്കെ ഇന്ന് നമുക്കൊരു റൂമിൽ, ഒരു ഹാളിൽ ഒരുമിച്ച് കാണാൻ കഴിയുക എന്നുള്ളത് ഏറെ ആനന്ദകരമാണ്. ഏറെ സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത് ഇനി നമ്മൾക്ക് ഈ കൂട്ടായ്മ വളരെ ഉന്നതങ്ങളിലേക്ക് പോകാൻ എത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കൂട്ടായ്മയുടെ തുടർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി കമ്മിറ്റി രൂപീകരിച്ചു. ജിതേഷ് പ്രസിഡന്റായും ദീപ സെക്രട്ടറിയായും സജിത ശേഖർ ട്രഷററായും തെരഞ്ഞെടുക്കപ്പെട്ടു. UTV news, Palakkad.